മുപ്പത്തിയെട്ട് വർഷത്തെ പോലീസ് സർവീസിൽ നിന്ന് പടിയിറങ്ങുകയാണ് ഫുട്ബോൾ ഇതിഹാസം I M Vijayan. Police ടീമിൽ പന്ത് തട്ടാനെത്തിയ വിജയൻ എം എസ് പി ഡെപ്യൂട്ടി കമാൻഡന്റായാണ് പോലീസ് ജീവിതത്തോട് ഗുഡ് ബൈ പറയുന്നത്. ഇന്ത്യൻ ഫുട്ബോളിലെ ശ്രദ്ധേയനായ താരമാണ് I M Vijayan അഥവാ അയനിവളപ്പിൽ മണി വിജയൻ. കാൽപന്ത് കളിയിൽ കേരളം ജന്മം നൽകിയ ഫുട്ബോൾ കളിക്കാരിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതും I M Vijayan തന്നെ. അർജന്റീനയ്ക്ക് മറഡോണയും ബ്രസീലിന് പെലെയും പോലെയാണ് ഇന്ത്യൻ ഫുട്ബോളിന് I M Vijayan. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ മലയാളികൾക്ക് അലങ്കാരവും അഭിമാനവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തൃശൂരിൽ ജനനം. അയനിവളപ്പിൽ മണിയനും കൊച്ചമ്മയുമായിരുന്നു മാതാപിതാക്കൾ. ബിജു ആണ് ജ്യേഷ്ഠൻ. ചെറുപ്പകാലത്ത് അവിടുത്തെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ മത്സരങ്ങൾക്കിടെ ശീതളപാനീയങ്ങൾ വിറ്റുകൊണ്ടായിരുന്നു ഉപജീവനം നടത്തിയത്. തൃശൂരിലെ ചർച്ച് മിഷൻ സൊസൈറ്റി ഹൈസ്കൂളിലായിരുന്നു പഠനം. കുടുംബത്തിലെ പരിതാപകരമായ അവസ്ഥ വിദ്യാഭ്യാസ കാലയളവിനെ ചുരുക്കി. എന്നാൽ ഫുട്ബോൾ കളത്തിലെ അസാമാന്യ പ്രകടനം വിജയന്റെ ജീവിതമാകെ മാറ്റിമറിച്ചു. കോച്ച് ടി കെ ചാത്തുണ്ണിയും sports council secretary M C രാധാകൃഷ്ണനും നൽകിയ കത്തുമായി പോലീസ് ടീമിന്റെ ട്രയൽസിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ വിജയന് പതിനെട്ട് പോലും തികഞ്ഞിരുന്നില്ല. അന്നത്തെ D G P N K Joseph ആറു മാസത്തെ കാലയളവ് കണക്കിലെടുത്തിരുന്നെങ്കിൽ ലോകത്തിന് തന്നെ അഭിമാനമാകുന്ന കേരളത്തിൽ നിന്നുള്ള ഒരു ഫുട്ബോൾ ഇതിഹാസം ഉണ്ടാകുമായിരുന്നില്ല. അങ്ങനെ പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ വിജയൻ പോലീസായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹവിൽദാറായിട്ടായിരുന്നു നിയമനം. കുടുംബത്തിന്റെ അരക്ഷിതാവസ്ഥയ്ക്ക് സുരക്ഷിതമായ തണലായി വിജയന്റെ പോലീസ് ഉദ്യോഗം മാറി. പോലീസ് ടീമിലെത്തി നാലാം വർഷം കൊൽക്കത്തയിലെ വമ്പന്മാരായ മോഹൻ ബഗാൻ വിജയനെ സ്വന്തമാക്കി. അങ്ങനെ കോൺസ്റ്റബിളായി നിയമനം ലഭിച്ച I M Vijayan ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കേരള പോലീസ് വിട്ട് മോഹൻ ബഗാൻ ഫുട്ബോൾ ക്ലബിന് വേണ്ടി കളിക്കാൻ പോയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേരള പോലീസിൽ തിരിച്ചെത്തി. J C T Mills Phagwara, F C Cochin, East Bengal, Church Brothers എന്നിങ്ങനെ ഇന്ത്യയിലെ പ്രശസ്തമായ ഫുട്ബോൾ ക്ലബ്ബുകളിൽ വിജയൻ തന്റെ സാന്നിധ്യം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യൻ ദേശീയ ടീമിലെത്തിയ വിജയൻ ഇന്ത്യക്ക് വേണ്ടി എഴുപത്തി ഒൻപത് രാജ്യാന്തര മത്സരങ്ങൾ കളിച്ചു, മുപ്പത്തി ഒൻപത് ഗോളുകൾ നേടി. രണ്ടായിരത്തി മൂന്നിലെ ആഫ്രോ ഏഷ്യൻ ഗെയിംസിൽ നാല് ഗോളുകൾ നേടി ടോപ്പ് സ്കോററായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന വിജയൻ രണ്ടായിരത്തി ആറിൽ സജീവ ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചു. വിജയന്റെ നേട്ടങ്ങളിൽ ഒപ്പം നിന്ന് കുടുംബമായിരുന്നു. ഭാര്യ രാജി, മക്കൾ ആരോമൽ, അർച്ചന, അഭിരാമി. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബറിൽ കേന്ദ്ര സ്പോർട്സ് കൗൺസിൽ അംഗമാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും കേരള പോലീസിൽ തിരിച്ചെത്തിയ വിജയൻ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായി പ്രൊമോഷൻ ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡബിൾ പ്രൊമോഷനിലൂടെ സർക്കിൾ ഇൻസ്പെക്ടറായ വിജയൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡിവൈഎസ്പി റാങ്കിന് തുല്യമായ അസിസ്റ്റന്റ് കമാൻഡ് പദവിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് അൻപത്തി ആറാമത്തെ വയസ്സിൽ കേരള പോലീസിൽ നിന്നും വിരമിക്കുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് നൽകിയ സേവനങ്ങളുടെ ബഹുമാനാർത്ഥം ഡെപ്യൂട്ടി കമാൻഡന്റ് റാങ്ക് നൽകി. രണ്ടായിരത്തി മൂന്നിൽ കായിക താരങ്ങൾക്ക് ലഭിക്കുന്ന പരമോന്നത ബഹുമതിയായ അർജുന അവാർഡ് I M Vijayan സ്വന്തമാക്കി.
മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേന്ദ്രം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചു. നീണ്ട മുപ്പത്തിയഞ്ച് വർഷത്തെ പോലീസ് ജീവിതം അവസാനിക്കുമ്പോഴും ഫുട്ബോളിന് RETIREMENT ഇല്ലെന്നാണ് കാൽപന്തിന്റെ ഇതിഹാസം പറയുന്നത്. നക്ഷത്രമില്ലാത്ത ഹവിൽദാറിൽ നിന്ന് മൂന്ന് നക്ഷത്രങ്ങളുള്ള ഡെപ്യൂട്ടി കമാൻഡന്റായി പടിയിറങ്ങുമ്പോൾ ഫുട്ബോൾ അക്കാദമി തുടങ്ങണമെന്ന ആഗ്രഹത്തെ മുന്നോട്ടുള്ള ജീവിത ലക്ഷ്യമായി വിജയൻ കാണുന്നു. നല്ലൊരു അക്കാദമി തുടങ്ങി അതിൽ ഒരു കുട്ടിക്കെങ്കിലും ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ സാധിച്ചാൽ അതിൽ അഭിമാനം കൊള്ളുമെന്നും രാജ്യത്തിന് നല്ല ഫുട്ബോൾ താരങ്ങൾ ഉണ്ടാകണമെന്നും ഫുട്ബോളിന്റെ മക്കയായ മലപ്പുറത്ത് നിന്ന് വിരമിക്കുന്നതിൽ ഏറെ സന്തോഷവാനാണെന്നും I M Vijayan പറയുന്നു.